മുപ്പതാം തീയതി രാത്രിയാണ് പോലീസിന് ഒരു സംശയകരമായ രീതിയിലൊരു സാധനം ഇവിടെ മൂലമറ്റം തേക്കിൻകൂപ്പ് ഭാഗത്ത് കളഞ്ഞായിട്ടുള്ളൊരു ഇൻഫർമേഷൻ കിട്ടുന്നത്. കാഞ്ഞാർ എസ് ഐക്കാണ് ഇൻഫർമേഷൻ കിട്ടിയത്. അതിനെ തുടർന്നാണ് പോലീസ് അവിടെ ചെന്ന് പരിശോധിക്കുന്നതും അന്വേഷണം നടത്തുന്നത്. തുടർന്ന് രണ്ടാം തീയതിയാണ് ഈ ഒരു ബോഡി അവിടെ നിന്ന് നമ്മൾ ദുർഗന്ധം വമിക്കുന്നതായി കണ്ടിട്ട് അവിടെ ചെന്ന് അന്വേഷിച്ചപ്പോൾ ബോഡി നമ്മൾ കണ്ടുപിടിക്കുന്നത്. തുടർന്ന് അന്വേഷണം നടത്തിയപ്പോഴാണ് അവിടെ മേലുകാവ് ഭാഗത്തൊരു മിസ്സിംഗ് കേസ് രജിസ്റ്റർ ഉണ്ടായിരുന്നു. അതിലെ മിസ്സായ ആളുടെ ഒരു ഡീറ്റെയിൽസ് വെച്ച് പരിശോധിച്ച് അയാളുടെ ബന്ധുക്കളെ വെച്ച് അന്വേഷിച്ചപ്പോഴാണ് ബോഡി നമ്മൾ ഐഡന്റിഫൈ ചെയ്യുന്നതും തുടർന്നുള്ള ഇൻവെസ്റ്റിഗേഷനിൽ ഇതൊരു മർഡറാണെന്ന് മനസ്സിലാവുന്നതും. അങ്ങനെ സെക്ഷൻ ആഡ് ചെയ്ത് കൃത്യമായിട്ടുള്ള നടപടികൾ, ഇൻക്വസ്റ്റ്, പോസ്റ്റ്മോർട്ടം തുടങ്ങിയ നടപടികൾ പൂർത്തിയാക്കിയിട്ട് അന്വേഷണം നടത്തുന്നത്. ആ ഡീറ്റെയിൽഡ് ഇൻവെസ്റ്റിഗേഷനിലാണ് ഇതിലെ മർഡറിൻ്റെ കൂടുതൽ വിവരങ്ങൾ നമ്മൾ അന്വേഷണത്തിൽ കണ്ടുപിടിക്കുന്നത്. തുടർന്നുള്ള അന്വേഷണത്തിൽ ഇതിലെ എട്ട് പ്രതികൾ ഇൻവോൾവ് ചെയ്തതായിട്ട് മനസ്സിലായിട്ടുള്ളതാണ്. അതിൽ ഏഴ് പ്രതികളെയും നമ്മൾ മൂന്നാം തീയതി തന്നെ അറസ്റ്റ് ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ ഇത് സംഭവം അന്വേഷണത്തിൽ മനസ്സിലായത് ഇരുപത്തൊമ്പതാം തീയതി രാത്രി അന്ന് വൈകിട്ട് അവിടെ മേലുകാവ് എരുമാപ്ര എന്ന സ്ഥലത്തുള്ള പള്ളിയിലെ പെയിന്റിങ്ങുമായിട്ട് ബന്ധപ്പെട്ട ജോലിയുടെ കാര്യങ്ങളുമായിട്ട് തർക്കമുണ്ടായി. ആ തർക്കത്തെ തുടർന്ന് ഈ കൊല്ലപ്പെട്ട ആൾ സാജൻ സാമുവൽ അന്ന് ഈ പ്രതികളെ ഭീഷണിപ്പെടുത്തുന്ന ഒരവസ്ഥ അന്നിവിടെ ഉണ്ടായിരുന്നു. ഈ തൊഴിൽപരമായ തർക്കങ്ങളും അതുകൂടാതെ ഈ മദ്യം വാങ്ങിച്ചത് ഷെയർ ചെയ്ത് കൊടുക്കാത്തതിലുള്ള ഒരു നീരസവും കാരണം, അതുകൂടാതെ നിങ്ങളൊരാളെ വെച്ചേക്കില്ല എന്നുള്ള രീതിയിലുള്ള ഭീഷണിയും ഒക്കെ ഈ പ്രതികളോട് നടത്തുകയുണ്ടായി. അതിനെ തുടർന്ന് ഇവർക്ക് പ്രകോപിതരായിട്ടാണ് പ്രതികൾ അന്ന് രാത്രി തന്നെ പ്ലാൻ ചെയ്തിട്ട് ഈ സാജൻ സാമുവൽ ഉറങ്ങിക്കിടക്കുമ്പോൾ പുറത്തൊരു ആദ്യം പുറത്തൊരു കല്ല് കൊണ്ടിടുകയാണ്. അതിനുശേഷം തലയിൽ കട്ടി കൂടിയൊരു തടിക്കഷ്ണം വെച്ചിട്ട് തലയടിച്ച് സ്കള് ഫ്രാക്ചറായിട്ടാണ് ഇയാൾ മരിച്ചിട്ടുള്ളത്. അതിനുശേഷം നല്ലപോലെ മർദ്ദിച്ചു. തുടർന്ന് ബോഡി വരിഞ്ഞു കെട്ടിയിട്ട് ഇലക്ട്രിക് വയർ വെച്ച് കാലും മറ്റൊക്കെ വരിഞ്ഞു കെട്ടി മുപ്പതാം തീയതി രാത്രിയാണ് ഇവിടെ മേലെ മൂലമറ്റം ഭാഗത്തേക്ക് കൊണ്ടുവരുന്നത്. മുപ്പതാം തീയതി രാത്രി ഇവിടെ വന്ന് അവിടെ മറവ് ചെയ്യാനുള്ള ശ്രമം നടത്തി, അത് വിജയിച്ചില്ല. അതിനുശേഷം modi ഈ ബോഡി ഡിസെക്ട് ചെയ്തിട്ട് കൈ വെട്ടി മാറ്റി കളഞ്ഞിട്ടുണ്ടായിരുന്നു. ആ സമയത്താണ് പോലീസ് പാർട്ടി അവിടെ പട്രോളിങ് ഈ ഇൻഫർമേഷൻ കിട്ടി അവിടെ ചെല്ലുന്നതും പ്രതികൾ ഈ ശ്രമം ഉപേക്ഷിച്ചിട്ട് കടന്നു കളയുകയും ചെയ്തു. പിന്നീട് പോലീസ് കഡാവർ ഡോഗിന്റെ സഹായത്തോടുകൂടിയാണ് ഈ വെട്ടിമാറ്റിയ കൈയും നമ്മൾ കണ്ടുപിടിച്ചിട്ടുള്ളത്. കൂടുതൽ നടപടികൾ നടന്നു വരികയാണ്. എവിഡൻസ് എല്ലാം മാക്സിമം നമ്മൾ കളക്ട് ചെയ്തിട്ടുണ്ട്. ഇനിയും കുറച്ച് എവിഡൻസ് കൂടെ കളക്ട് ചെയ്യാനുണ്ട്. എത്രയും പെട്ടെന്ന് എവിഡൻസ് കളക്ട് ചെയ്ത് ഫർദർ ആക്ഷൻസ് സ്വീകരിച്ചു വരികയാണ്.
ഇനിയിപ്പോ ഒരാളെ അറസ്റ്റ്.
ഒരാൾ ഒരു ലാസ്റ്റ് എട്ടാമത്തെ ഒരു വിഷ്ണു ചെയ്യുന്ന ഒരു കൂടെ അറസ്റ്റ് ചെയ്യാൻ.
ഇയാൾക്ക് ഇതുപോലെ ഉണ്ടോ? ഈ പറയുന്ന സാധന സാമ്പാർ
ഇതിൽ എല്ലാവർക്കും ക്രിമിനൽ ബാക്ക്ഗ്രൗണ്ട് ഉള്ള ആൾക്കാരാണ്.
ഇവർ ഈ പ്രതികളായിട്ട് ഉൾപ്പെട്ടവരും ബാക്ക്ഗ്രൗണ്ട് ഉള്ളവരാണ്.
പ്രതികളായി ഉൾപ്പെട്ട ആൾക്കാർക്കും ഈ കൊല്ലപ്പെട്ട ആൾക്കാർക്കും ക്രിമിനൽ ബാക്ക്ഗ്രൗണ്ട് ഉള്ള ആൾക്കാരാണ്.
ഇവർക്ക് മുമ്പ് മുൻപ് പരിചയമില്ല. ഈ പെയിന്റിങ്ങിന് വന്നുള്ള പരിചയം മാത്രമാണ് ഇവർ
അല്ല, അല്ലാതെയുള്ള ഒരു പരിചയമുണ്ട്. ആ ഈ സാജൻ സാമുവലിന്റെ ആ ഭാഗത്ത് ഇവർ പണിക്കായിട്ട് പോയതിനു ശേഷം അവർ കാണുന്നതും പരിചയപ്പെടുന്നതൊക്കെ.
ഏതെങ്കിലും രീതിയിൽ ലഹരി ഇടപാടുകൾ ഇവർ തമ്മിൽ ഉണ്ടായിരുന്നതായിട്ട് വല്ല സൂചന വല്ലതും?
ഇവരിലെ പ്രതികൾക്കിടയിൽ ചില ആൾക്കാർക്ക് മുമ്പ് ലഹരി കേസുകൾ നമ്മൾ ആക്ഷൻ എടുത്തിട്ടുള്ള ലഹരി കേസുകൾ ലഹരി ഉപയോഗമുള്ളതായിട്ടാണ് അന്വേഷണത്തിൽ മനസ്സിലായിട്ടുള്ളത്. ചില പ്രതികൾക്കെതിരെ N D P S act പ്രകാരമുള്ള നടപടി സ്വീകരിച്ചിട്ടുണ്ട്.
ഈ എട്ട് പ്രതികളും കൊലപാതകത്തിൽ നേരിട്ട് പങ്കെടുത്തതാണ്.
നേരിട്ട് പങ്കെടുത്തവരാണ്. എട്ട് പേർക്കും കൃത്യമായിട്ടുള്ള റോളുണ്ട്. അത് നമ്മൾ ഇൻവെസ്റ്റിഗേഷനിൽ ഫുള്ളായിട്ട് നമുക്ക് മനസ്സിലായിട്ടില്ല.